അമ്മ മാതാവിനും തിരുകുമാരനും നന്ദി. എൻ്റെ പേര് ആതിര. ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. 16/9/2024 ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ 9 മാസം പ്രഗ്നൻ്റായിട്ട് 9 മാസം അങ്ങോട്ട് തുടങ്ങിയ ടൈമിൽ എനിക്ക് രാവിലെ ഒരു 4 മണിയായപ്പോൾ ബ്ലീഡിങ് ഉണ്ടായി. അന്നേരം ഞാൻ പെട്ടെന്ന് അമ്മയെ വിളിച്ച് അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് പരിശോധിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല. ഡോക്ടർ 2 പ്രാവശ്യം ഉള്ളു പരിശോധിച്ചു, കുഴപ്പമൊന്നുമില്ല. 2 പ്രാവശ്യം സ്കാൻ ചെയ്തു, കുഴപ്പമൊന്നുമില്ല. അന്നേരം എനിക്ക് ഡേറ്റ് ആയിട്ടുമില്ല. ജൂൺ 21-നായിരുന്നു ഡേറ്റ്. ഈ ബ്ലീഡിങ് ഉണ്ടായത് മെയ് 20-നായിരുന്നു. അന്നേരം ഡേറ്റ് ആയിട്ടില്ല, കുഞ്ഞിന് വളർച്ചയായിട്ടില്ല, എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ എന്നാൽ നമുക്ക് നാളത്തേക്ക് നോക്കാം എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത സമയത്ത് വൈകിട്ടൊരു 7 മണിയായപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ പൈപ്പിൽ നിന്ന് വെള്ളം എങ്ങനെയാണോ വരുന്നത് അതുപോലെ എനിക്ക് ബ്ലഡ് വരിക. എനിക്കൊരു വേദനയും ബുദ്ധിമുട്ടുമില്ല. അപ്പം ഞാൻ ഇത് കണ്ടിട്ട് പെട്ടെന്ന് നേഴ്സിനോട് പറഞ്ഞു. അവർ പെട്ടെന്ന് ഡോക്ടർമാരെല്ലാം ഓടി വരികയാണ്. ഇത്ര ഹെവി ബ്ലീഡിങ്ങാണ്. അന്നേരം പെട്ടെന്ന് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് അങ്ങ് കുറഞ്ഞു. കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞിട്ട് പെട്ടെന്ന് ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കുഞ്ഞ് പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് എനിക്ക് ലോക്കൽ അനസ്തേഷ്യ തന്ന് ഫുള്ളി അനസ്തേഷ്യ തന്നിട്ട് കുഞ്ഞിനെ പെട്ടെന്ന് എടുത്ത് വെന്റിലേറ്ററിൽ കൊണ്ട് വെക്കുമായിരുന്നു. വെന്റിലേറ്ററിലെ എന്റെയും കുഞ്ഞിൻ്റെയും കൂടെ ബ്ലഡാണ് പോയത്. അന്നേരം കുഞ്ഞിന് ഓക്സിജൻ ഇല്ലായിരുന്നു, ഹാർട്ട് ബീറ്റ് തീരെ കുറഞ്ഞു. അങ്ങനെ കുഞ്ഞിനെ കിട്ടുമോ കിട്ടത്തില്ലയോ എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു അന്നേരം കുഞ്ഞിനെ ഓൾറെഡി കൊണ്ടുവന്ന് NICUവിൽ വെന്റിലേറ്ററിൽ കൊണ്ട് വെച്ചേക്കുവാ. അങ്ങനെ അത് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്ലീഡിങ് ആയതുകൊണ്ട് 2.5 ദിവസം കഴിഞ്ഞാണ് എന്നെ ഇറക്കിയത്. ഞാൻ പിന്നെ ആ ബ്ലീഡിങ് ഉണ്ടായ സമയത്ത് ഞാൻ ഒബ്സർവേഷനിൽ തന്നെ ആയതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റിയത്. അത് കഴിഞ്ഞ് ഞാൻ വാർഡിൽ വന്നു കഴിഞ്ഞിട്ടും അവിടെ വെച്ച് ഇവിടെ കൃപാസനത്തിൽ ഒത്തിരി വിശ്വാസമുള്ളവരെല്ലാം അവിടെ എനിക്ക് ചുറ്റും ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഈ അവസ്ഥയും എൻ്റെ വീട്ടുകാരുടെ വിഷമവും കണ്ടിട്ട് കൃപാസനത്തിൽ ഇങ്ങനെ ഇവിടെ ഉണ്ട്, മാതാവിൻ്റെ അടുക്ക പോകണം, നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറും, കുഞ്ഞിനൊരു കുഴപ്പമില്ലാതെ തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത ഒരു ചേച്ചി ഇങ്ങനെ ഇവിടെ കൃപാസനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിയെ ഞാൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഉടമ്പടി പുതുക്കാൻ വരുന്ന ദിവസമാണ് ഞാൻ തലേന്നാണ് ഞാൻ വിളിച്ചത്. അപ്പം പിറ്റേന്ന് ഇവിടെ വന്നപ്പോൾ കുഞ്ഞിന് വെന്റിലേറ്റർ മാറ്റാനായിട്ട് 7-ാം പൊക്കം വൈകിട്ടത്. അന്നേരം കുറേ ദിവസം വെന്റിലേറ്റർ മാറ്റാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ആ ചേച്ചി ഇവിടെ വന്ന് കുഞ്ഞിന് ഒരു കുഴപ്പവും ഇല്ലാതെ വെന്റിലേറ്റർ മാറ്റണമെന്ന് എഴുതിയിട്ടതിൻ്റെ അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വെന്റിലേറ്റർ മാറ്റി. അത്രയും ദിവസം ഡോക്ടർമാർ നോക്കിയിട്ട് ഒരു വിധത്തിൽ പറ്റുന്നില്ല. അത് അന്ന് വെന്റിലേറ്റർ മാറ്റി. നമുക്ക് അത് മാതാവിലൊരു വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ജീവൻ തന്നെ മാതാവിൻ്റെ കൊടുത്താൽ ഞങ്ങളെല്ലാവരും ആശുപത്രി കിടക്കുവാണേലും വീട്ടിലുള്ളവരും എൻ്റെ കൂടെയുള്ള അമ്മയും ഞങ്ങളെല്ലാവരും യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനവും ഉടമ്പടി സാക്ഷ്യങ്ങളും ഇങ്ങനെ കേൾക്കും, ഉറങ്ങും. അത് കഴിഞ്ഞ് പിന്നെ ഉണരുമ്പത്തേക്ക് കേൾക്കും. നമുക്ക് വേറൊന്നും ചെയ്യാനില്ല, മാതാവിൻ്റെ ഈ കുഞ്ഞിനെ കൊടുക്കാനല്ലാതെ ഒരു രക്ഷയില്ല. അങ്ങനെ ഇത് കേട്ട് പിന്നെ എനിക്ക് അടുത്തുള്ളവരെന്ന് പറഞ്ഞാൽ മാതാവ് എന്നെയും കുടുംബത്തിനെയും ഇവിടോട്ട് തിരഞ്ഞെടുത്ത പോലൊരിതാ. എന്നാന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാ ഇത് തൈലമാണേലും മാതാവിൻ്റെ കാശുരൂപമാണേലും എല്ലാം അവിടെ മാതാവ് കൊണ്ടു തന്നു. എന്നിട്ട് ഞാൻ കുഞ്ഞിനെ ഈ തൈലവും പുരട്ടി കൊടുക്കും. ICUയിലുള്ള നേഴ്സുമാരും ഇത് വിശ്വാസമുള്ളവരാ, തൈലം അവരും പുരട്ടും. അങ്ങനെ മാതാവിൻ്റെ തൈലം പുരട്ടും, കാശുരൂപം കുഞ്ഞ് കിടക്കുന്നിടത്ത് കൊണ്ടുവെക്കും, ഉപ്പിടും. അങ്ങനെയൊക്കെ വെച്ച് പ്രാർത്ഥന മാത്രമേ ഉള്ളായിരുന്നു. ആ ഒരു 1.5 മാസം ഇത് സാക്ഷ്യം കേൾക്കുക, അച്ഛൻ്റെ ധ്യാനം കൂടുക, ഇത് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും കഴിക്കുന്നുണ്ടോ നമുക്കറിയത്തില്ല. ആ ഒരവസ്ഥയിലായിരുന്നു അന്ന്. പിന്നെ 10-20 ദിവസം കഴിഞ്ഞ് ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ഈ ബ്ലഡ് പോയത് കൊണ്ട് ബ്ലഡ് ആ ശരീരത്ത് മൊത്തം ഓക്സിജൻ പാസ് ചെയ്യുന്നത്. അപ്പം കുഞ്ഞിന് ഓക്സിജൻ കിട്ടാതെ വന്നപ്പോൾ അവയവങ്ങളെല്ലാം ബാധിച്ചു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് NIC കുഞ്ഞ് 10-20 ദിവസം 28 ദിവസം കിടന്നു. ഈ വെന്റിലേറ്റർ കഴിഞ്ഞിട്ടൊരു 20 ദിവസം കൂടെ കിടന്നു. അങ്ങനെ 20 ദിവസം മാതാവിനെ പ്രാർത്ഥിച്ച് കുഞ്ഞിനെ കിട്ടത്തില്ല എന്നൊരവസ്ഥയെന്നാണ് ഇവിടം വരെ വെന്റിലേറ്റർ വരെ മാറ്റിയത്. അത് കഴിഞ്ഞിട്ടും കുഞ്ഞിന് ഓരോ പ്രശ്നങ്ങൾ പറയും. എന്നും ഈ NIC കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഡോക്ടർ റിവ്യൂവിന് വിളിക്കുമ്പോൾ ഈ മാതാവിൻ്റെ കാശുരൂപം കൈ വെച്ചിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടാണ് ഡോക്ടറിൻ്റെ അടുക്കലോട്ട് കയറുന്നത്. കാരണം അവിടെ കുഞ്ഞിൻ്റെ അവസ്ഥ കേട്ട് കഴിയുമ്പോൾ ആകെ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, ആ ഒരവസ്ഥ. അപ്പം മാതാവിൻ്റെ കാശുരൂപം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ചൊല്ലി ചൊല്ലിയായിരിക്കുന്നത്. അവിടുന്നാണ് മാതാവ് കുഞ്ഞിനെ ഇങ്ങനെ തന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 9 ദിവസം 28 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വെയിറ്റ് കുറഞ്ഞു. അങ്ങനെ പിന്നെയും പോയി അഡ്മിറ്റായി. അപ്പോഴും എപ്പോഴും മാതാവിനെ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാശുരൂപം തൈലവും എല്ലാം ഉപയോഗിച്ചാണ് കുഞ്ഞ് ഈ പരുവത്തിലെത്തിയത്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ ഈ 2 ബോള്, ഒരു ബോളേ ഉള്ളായിരുന്നു. ഡോക്ടറിനെ കാണിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു സഞ്ചി പോലും ഇല്ല, അതുകൊണ്ട് നമുക്ക് നോക്കാം എന്നു. സഞ്ചി പോലും ഇല്ലെന്ന് പറഞ്ഞ് മാതാവിനെ പ്രാർത്ഥിച്ച് എന്നും ഞാൻ അവിടെ ഇങ്ങനെ തൈലം തൂക്കും. തൈലം തൂത്ത് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ സഞ്ചി പോലും ഇല്ലെന്ന് പറഞ്ഞ ബോള് തന്നെ ഇറങ്ങി വന്നു. പിന്നെ കുഞ്ഞിനെ ഇത്രയും ദിവസം കുഞ്ഞ് വലുതായിട്ട് അനങ്ങോ ആക്റ്റീവോ ഒന്നും അല്ലായിരുന്നു. കരയുന്നത് പോലെ സൗണ്ട് ഇല്ലാതെ ഒരു ഇച്ചിരിയേ കരയത്തുള്ളൂ, ആ ഒരവസ്ഥയായിരുന്നു. അങ്ങനെ കുഞ്ഞ് ഈ 10-20 ദിവസം ആക്റ്റീവ് അല്ലാതെ ഇങ്ങനെ കിടന്നതുകൊണ്ട് കൈയും കാലും ഒക്കെ അങ്ങ് സ്റ്റിഫായിപ്പോയി. അപ്പോൾ കൈയും കാലും ഇങ്ങനെ ഡോക്ടർ പറഞ്ഞ് മസിലൊക്കെ ഇനി കട്ടിയാവും, അതുകൊണ്ട് എന്നും എക്സസൈസ് ചെയ്യണം. ഞാൻ മാതാവിലാ സകല വിശ്വാസവും കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ തൈലവും തൂത്തിട്ട് എക്സസൈസും ചെയ്യും. അങ്ങനെ കുഞ്ഞിനിപ്പോൾ ഒരു കുഴപ്പമില്ല. കുഞ്ഞിനെ ഈ മാതാവാണ് തന്നത്. മാതാവ് എന്നെ എൻ്റെ കുടുംബത്തിനെ തെരഞ്ഞെടുത്ത ഒരു ഇതാ, കുഞ്ഞിലൂടെ ഞങ്ങളിവിടെ എത്തുക ചെയ്തത്. മാതാവിന് 100,000 നന്ദി.
സങ്കീർത്തനങ്ങൾ 34 6 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ.
ആതിര സജി എന്ന ഈ മകൾ തൻ്റെ കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന 9-ാം മാസത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ കടന്നുപോയ ഗുരുതരമായ ജീവിത പ്രശ്നങ്ങളെയാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നന്ദിപൂർവം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. മകളുടെ സാക്ഷ്യം ശരിക്കും നമുക്കൊരു അത്ഭുതമാണ്. മകൾ ആദ്യം ബ്ലീഡിങ്ങോടുകൂടി ആശുപത്രിയിൽ ചെല്ലുന്നു. അവരെല്ലാം പരിശോധിച്ചിട്ട് യാതൊരു കുഴപ്പവുമില്ല, തൽക്കാലം ഒബ്സർവേഷനിൽ തുടരുകയെന്ന് പറയുന്നു. ആ ഒരു ദിവസം ഒബ്സർവേഷനിൽ തുടർന്നതുകൊണ്ട് മാത്രം അന്ന് സന്ധ്യക്കുണ്ടായ ഹെവി ബ്ലീഡിങ്ങിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് കുഞ്ഞിനെ പുറത്തെടുക്കുവാൻ അവർക്ക് സാധിക്കുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് കുഞ്ഞിനെ പുറത്തെടുത്തുവെങ്കിലും അത് നേരെ വെന്റിലേറ്ററിലേക്ക് പോകുന്നു. ജീവൻ തിരികെ കിട്ടുമെന്ന ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് വീട്ടുകാരെ അറിയിക്കുന്നത്. കുഞ്ഞിനെ തിരികെ കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ലാത്ത മണിക്കൂറുകൾ. ആ നിമിഷങ്ങളിലൊക്കെയും മകൾക്ക് ചുറ്റും വരുന്നത് കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത വ്യക്തികളുടെ സാന്നിധ്യമാണ്. ഓരോരുത്തരും വന്ന് മകളോട് പറയുന്നു, മകളെ, കൃപാസനത്തിൻ്റെ അമ്മ കുഞ്ഞിനെ ജീവനോടെ തരും, കൃപാസനത്തിൻ്റെ അമ്മ കുഞ്ഞിനെ ആരോഗ്യത്തോടെ തരും, കൃപാസനത്തിൻ്റെ അമ്മ എല്ലാ രോഗക്ലേശങ്ങളിൽ നിന്നും പൂർണ്ണമായി കുഞ്ഞിനെ മോചിപ്പിക്കുമെന്ന്. അങ്ങനെയാണ് കൃപാസനത്തെക്കുറിച്ച് ഈ മകൾ കേട്ട് തുടങ്ങുന്നതും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങുന്നതും. മകൾ പറയുന്നുണ്ട്, എനിക്ക് അവിടുന്ന് കിട്ടിയ ഒരു ആൻറ്റിയെ വിളിച്ച്, എനിക്കറിയാവുന്നൊരു ചേച്ചിയെ വിളിച്ച് കുഞ്ഞിന് വേണ്ടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പ്രാർത്ഥിക്കുവാൻ പറയുമ്പോൾ അടുത്ത ദിവസം ഉടമ്പടി പുതുക്കാൻ പോകുന്നെന്ന് പറയുന്നു. ഉടമ്പടിയിൽ വന്ന അവരുടെ പ്രധാന നിയോഗമായി കുഞ്ഞിനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുവാൻ വേണ്ടി എഴുതിയിടുന്നു. അതേ ദിവസം തന്നെ കഴിഞ്ഞ ഒരാഴ്ചയിലേറെ ഡോക്ടർമാർ പരിശ്രമിച്ചിട്ട് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാതിരുന്നത് എന്നാണോ ഇവിടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയിൽ അത് എഴുതിയിടുക, ആ ദിവസം വെന്റിലേറ്ററിൽ നിന്നും കുഞ്ഞിനെ മാറ്റുവാൻ സഹായിക്കുന്നു. ഇവിടുന്ന് കിട്ടിയ കാശുരൂപം ആ സഹോദരി കൊണ്ട് ചെന്ന് മോളുടെ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കുഞ്ഞിൻ്റെ കിടക്കുന്നതിൻ്റെ അടിയിലൊന്ന് വെച്ച് കൊടുത്തേക്കുക, ഇത് വലിയ സംരക്ഷണമാണ്. ഓരോ ദിവസവും പിന്നീട് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിൻ്റെ വളർച്ചയായിരുന്നു, ജീവിതത്തിൻ്റെ മാറ്റങ്ങളായിരുന്നു. കുഞ്ഞ് പതിയെ പതിയെ ആരോഗ്യം പ്രാപിച്ചു വരുന്നതാണ് കുടുംബം കണ്ടുകൊണ്ടിരുന്നത്. മകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, എല്ലാം അമ്മ മാതാവ് എത്തിച്ചു തന്നു. അവിടെ വന്ന് ഓരോരുത്തരിലൂടെ ഉടമ്പടി തൈലമെത്തി, ഉടമ്പടി ഉപ്പെത്തി, ഉടമ്പടി തേനെത്തി, ഓരോന്നും അവിടെ എത്തിക്കൊണ്ടിരുന്നു. അതെല്ലാം ഉപയോഗിച്ച് കുഞ്ഞിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഈ മകളുടെ വാക്കുകളിൽ അവൾ ആവർത്തിക്കുന്നുണ്ട്, ഈ കുഞ്ഞിന് ഇന്ന് ജീവനോടുകൂടി ആരോഗ്യത്തോടുകൂടി എൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നുവെങ്കിൽ, എൻ്റെ കുടുംബത്തിലുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ കാരണം, ഏക കാരണം എൻ്റെ അമ്മ മാതാവിൻ്റെ നിരന്തരമായ സഹായവും സംരക്ഷണവും ഒന്ന് മാത്രമെന്ന്.
വലിയ അപകടത്തിൽ നിന്ന്, മരണകരമായ രോഗാവസ്ഥയിൽ നിന്ന്, ഒരുപക്ഷെ രണ്ടുപേരുടെയും ജീവിതത്തിൽ സംഭവിക്കാമായിരുന്ന വലിയ ആപത്തിൽ നിന്ന് പരിശുദ്ധ കൃപാസന മാതാവ് കുഞ്ഞിനെ ആരോഗ്യത്തോടെ സംരക്ഷിച്ചത്, കുഞ്ഞിനുണ്ടായിരുന്ന ശാരീരികമായ മറ്റെല്ലാ കുറവുകളെയും പൂർണ്ണമായി നീക്കിക്കൊടുത്തത്, അസാധ്യമെന്ന് മറ്റെല്ലാവർക്കും തോന്നിയത്, ഭാരപ്പെട്ടെല്ലാവരും കണ്ടത് വളരെ നിസ്സാരമായി അമ്മ മാതാവ് ഈ കുടുംബത്തിന് വലിയ സൗഖ്യത്തിനും അനുഗ്രഹത്തിനും കാരണമാക്കി നൽകിയതിനെയാണ് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുക. പ്രിയമുള്ളവരെ, കണ്ണീരോടെ അമ്മയുടെ അരികിലേക്ക് കൊടുക്കുന്ന ഒരു നിയോഗവും അമ്മ പാഴായി കാണില്ല. ആശ്രയിച്ചുകൊണ്ട് അമ്മയുടെ അരികിൽ കൊടുക്കുന്നൊരു പ്രാർത്ഥനയും അത് നമുക്ക് വിഫലമായി പോവില്ല. അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് നാം ത്യാഗത്തോടെ ജീവിക്കുന്ന ആ നന്മകളൊന്നിനും പ്രതിഫലം ലഭിക്കാതിരിക്കില്ല. അതുകൊണ്ട് കൂടുതൽ ശരണപ്പെട്ടുകൊണ്ട് ഉടമ്പടിയിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഓരോ കുഞ്ഞും ഓരോ അമ്മയും അത് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ വലിയ സംരക്ഷണയിൽ കൂടുതൽ ആരോഗ്യത്തിൽ വളരുവാനായിട്ട് ദൈവപിതാവ് സഹായിക്കട്ടെ. ഈ കുഞ്ഞിന് ലഭിച്ച അത്ഭുതകരമായ രോഗസൗഖ്യത്തിന്, ആരോഗ്യത്തിന്, ഈ മകൾക്ക് ലഭിച്ച പ്രസവത്തിന് എല്ലാം അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.